നമസ്കാരം പ്രിയമുള്ളവരെ, ഗസയെ സംബന്ധിച്ച് വേദനാജനകമായ നിമിഷങ്ങളാണ്, ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കടുത്ത ഭക്ഷ്യക്ഷാമത്തിലൂടെയാണ് ഗസ കടന്നു പോകുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഏകദേശം 48 മണിക്കൂറിനുള്ളിൽ 14,000 കുട്ടികൾ ആഹാരമില്ലാതെ മരിക്കും എന്ന് WHO പോലെയുള്ള വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലെയുള്ള സംഘടനകൾ റിപ്പോർട്ട് ചെയ്തിട്ട് ദിവസങ്ങളാകുന്നു. ഒപ്പം അവിടെ ആഹാരം വിതരണം ചെയ്തിരുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഐക്യരാഷ്ട്രസഭയുടെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയൊക്കെ israel വിരട്ടി ഓടിച്ചിരിക്കുന്നു. അങ്ങനെ ഗസയിൽ ആഹാര വിതരണം തടസ്സപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത വളരെ വേദനാജനകമായി തന്നെ ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒപ്പം ഗസയിൽ ഇപ്പോൾ ആഹാര വിതരണത്തിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് US കേന്ദ്രമായി US-ന്റെ മേൽനോട്ടത്തിലുള്ള പിന്തുണയിലുള്ള ജനീവ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Gaza humanitarian foundation GHF ആണെന്ന ഒരു വാർത്ത കൂടി മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഈ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനെതിരെ ഇപ്പോൾ ഹമാസ് ഗസ നിവാസികൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതായത് കടുത്ത പട്ടിണിയിൽ നിങ്ങൾ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ഇത്തരം സംഘടനയുടെ നിന്ന് ആഹാരങ്ങൾ സ്വീകരിക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നാണ് ഹമാസ്, ഈ ഗസയുടെ നിയന്ത്രണം വഹിക്കുന്ന ഹമാസ് ഗസ നിവാസികൾക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. പരമാവധി നിങ്ങൾ ഈ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങരുത് എന്ന നിർദ്ദേശമാണ് ഹമാസ് നൽകിയിരിക്കുന്നത്. പക്ഷേ കടുത്ത പട്ടിണിയിലാണ് ഗസ. അവർക്ക് ആഹാരമില്ലാതെ പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അവർ ഹമാസിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷമല്ല. അവർ മിക്കപ്പോഴും ഈ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ ആസ്ഥാനത്തെത്തി അവിടെ നിന്ന് ആഹാരം സ്വീകരിക്കുന്ന ഒരു ഗതികേടിലാണുള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. ഹമാസ് ഇതിന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ആഹാരം വാങ്ങിക്കുവാൻ വരുന്നവരിൽ നിന്ന് ഈ ഫൗണ്ടേഷൻ അവരുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നു എന്നാണ്. വിരലടയാളം, അതുപോലെ ഫേസ് ഐഡന്റിഫിക്കേഷൻ മുതലായ കാര്യങ്ങൾ സ്വീകരിക്കുന്നു ആഹാരം വാങ്ങുവാൻ വരുന്നവരിൽ നിന്ന് എന്നാണ്. ഈ വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറുന്നു, ഇസ്രായേലിന്റെ ചാര ഏജൻസികൾക്ക് കൈമാറുന്നു എന്ന വിവരം പുറത്തുവിടുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും. ഒപ്പം ഹമാസിന്റെ ആരോപണവും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങൾ നടക്കുകയാണ്. ഇസ്രായേലിന് ഈ ബയോമെട്രിക് വിവരങ്ങൾ, വിരലടയാളവും അതുപോലെ ഫേസ് ഐഡന്റിഫിക്കേഷനും ഒക്കെ ഇസ്രായേലി ഏജൻസികൾക്ക് നൽകുക വഴി വളരെ വലിയ വംശീയ ഉന്മൂലീകരണത്തിന് സാധ്യതയുണ്ട് എന്ന ഒരു വിലയിരുത്തൽ കൂടിയാണ് ഇപ്പോൾ ഫലസ്തീൻ അനുകൂല പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്നത്. കാരണം ആഹാരം ആവശ്യമുള്ളവരുടെ ഇത്തരം വിരലടയാളങ്ങളും ഒപ്പം ഈ ഫേസ് ഐഡന്റിഫിക്കേഷനും ഒക്കെ കൊടുക്കുവാൻ നിർബന്ധിതരാകുന്നു. മാത്രമല്ല, ഈ ആഹാരം കൊടുക്കുന്ന സ്ഥലങ്ങളിൽ എത്തപ്പെടുന്ന അവസ്ഥയിൽ അവിടെ വലിയ സംഘടനകൾ ഉണ്ടാകുന്നു. മിക്കപ്പോഴും അവിടെ നിയന്ത്രിക്കാനൊന്നും ആരുമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. അതിന് നേതൃത്വം നൽകുന്ന ഇസ്രായേലി പട്ടാളം കുറച്ച് മാറി നിൽക്കുന്നു. അതിനുശേഷം ആഹാരത്തിന് വേണ്ടി അവിടെ ആളുകൾ ഉന്തും തള്ളും ഉണ്ടാക്കുന്നു. കാരണം നീണ്ട നാളായി അവിടെ പട്ടിണിയിലാണ്. അപ്പോൾ ആളുകൾ ആഹാരത്തിന് വേണ്ടി ഉന്തും തള്ളും ഉണ്ടാക്കുന്നു. അപ്പോൾ പട്ടാളം ആകാശത്തേക്ക് വെടിവെക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ആഹാരത്തിന് വേണ്ടിയും ജീവനും വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ തിരക്കിനിടയിൽപ്പെട്ട് മരിക്കുന്നു. ചിലപ്പോഴൊക്കെ ഇസ്രായേലി പട്ടാളം അവർക്കെതിരെ വെടിയുതിർക്കുന്നതുമായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഗസയെ സംബന്ധിച്ച് വേദനാജനകമായ നാളുകളാണ് കടന്നു പോകുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. ലോകം കൂടുതൽ കാര്യക്ഷമമായി ഗസയുടെ വേദനയിൽ ഇടപെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്കപ്പുറം എന്താണ് ഈ അവസരത്തിൽ ചെയ്യുവാൻ കഴിയുക? മറ്റൊന്ന്, അയർലാൻഡ് കൂടുതൽ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് വരുന്നു എന്നാണ്. അതായത് അയർലാൻഡ് ഈ ഫലസ്തീൻ പ്രദേശം കയ്യേറി ഇസ്രായേലികൾ സ്ഥാപിച്ച ആ പ്രദേശത്തുള്ള കമ്പനികളിൽ നിന്നുള്ള സാധനങ്ങൾ പൂർണ്ണമായും ബഹിഷ്കരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് അയർലൻഡ് പൂർണ്ണമായും ഫലസ്തീനൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അയർലൻഡിനെ സംബന്ധിച്ച് ഏറ്റവും അവസാനമായി ഇസ്രായേലിൽ എംബസി തുറന്ന രാജ്യമാണ് അയർലൻഡ്. 1996 മാത്രമാണ് അയർലൻഡ് എംബസി ഇസ്രായേലിൽ ജെറുസലേമിൽ തുടങ്ങിയത്. അതുപോലെ ഈ ലോക കായിക മത്സരവേദിയിലൊക്കെ ഇസ്രായേലി കായിക താരങ്ങൾക്ക് കൈകൊടുത്ത് സ്വാഗതം ചെയ്യുവാൻ, മത്സരത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ അയർലൻഡ് താരങ്ങൾ മിക്കപ്പോഴും വൈമനസ്യം പ്രകടിപ്പിച്ചിരുന്നു. ഇറാൻ താരങ്ങളെയും അതുപോലെ മറ്റ് അറബി രാജ്യങ്ങളെയും പോലെ തന്നെ മിക്കപ്പോഴും ഫലസ്തീൻ അനുകൂല മനോഭാവം വെച്ച് പുലർത്തുന്ന ഒരു യൂറോപ്യൻ രാജ്യമാണ് അയർലൻഡ്. എന്തായാലും അയർലൻഡ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു അയർലൻഡിലെത്തുന്ന പക്ഷം അയാളെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഹാജരാക്കുമെന്നതിനെക്കുറിച്ച്. എന്തായാലും ഗസയെ സംബന്ധിച്ച് വേദനാജനകമായ നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും US-ന്റെ പിന്തുണയുള്ള ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ അത് ഒരു ഇസ്രായേലിൻ്റെ ചാര വൃത്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്നൊരു ആരോപണം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അവിടെ ആഹാരത്തിന് വേണ്ടി വരുന്ന ആളുകളുടെ വിരലടയാളങ്ങളും ഒപ്പം ഫേസും ഐഡന്റിഫിക്കേഷനും ശേഖരിച്ച് ഇസ്രായേലി പട്ടാളത്തിന് കൊടുക്കുന്നു എന്ന ഒരു ആരോപണം നിഴലിക്കുന്ന സമയമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.